ആ മുടിയുടെ പോയി ഇടക്കിടക്ക് ഇറങ്ങിക്കുന്നേ.
അടുക്കളയിലൊന്നുമല്ല ചേട്ടൻ പുറത്തു പോയതാ.
പുറത്തെന്തിനു പോയത്?
ആ ആർക്കറിയാം.
എന്റെ അച്ഛാ ഫുൾ ടൈം ഇതിനകത്ത് കയറി ഇരിക്കുവല്ലേ, അപ്പൊ വല്ല
അച്ഛാന്ന് വിളിക്ക്, അച്ഛൻ പോയി.
അതുകൊണ്ടാണ് മൂന്നെണ്ണം കൂടി എപ്പോ നോക്കിയാലും അവന്റെ പുറകെ കിടന്ന് ഇങ്ങനെ കളിയാക്കണേ. അവന്റെ സ്ഥലത്ത് വേറെ വല്ല ആമ്പിള്ളേരാണെങ്കിൽ കിട്ടും നിനക്ക്. എനിക്ക് തീരെ വയ്യ. ബാലു പോയിട്ട് ഇട്ട് കൊടുക്കി.
നിനക്ക് ഇത്ര മടിയെന്തോന്നു? എന്താ വയസ്സായെന്ന് തോന്നണ?
അച്ഛന് നോട്ടുണ്ടായിരുന്ന കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ?
പിന്നെ അച്ഛൻ എപ്പോ നോക്കിയാലും ആ സ്ഥലത്തെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്നില്ലേ?
പടവലത്ത് പോയ അച്ഛൻ ആ സ്ഥലത്ത് തന്നെ.
അതൊന്നും പറയാൻ പറ്റില്ല വിഷ്ണു. ശ്രീരാജേട്ടനല്ലേ വീട്ടിൽ മൂത്തത്. അതുകൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റില്ല മറുപടി.
എന്തിനു കിളവനും കിളവനും ഇങ്ങനെ പ്രാരാബ്ദം പറഞ്ഞുകൊണ്ടേ കിടക്കും? എൻ്റെ പൈസ ഒന്നും കേട്ടാ കൊടുക്കാൻ ഉള്ള കാര്യം ഞാൻ പറയാം.
അതൊന്നും പറയാനല്ല അമ്മ വിളിച്ചു.
എടാ നല്ല സ്ഥലമല്ലേടാ? ഒന്നാ നല്ല നല്ല ആറിന്റെ തീരത്തിരിക്കുന്ന സ്ഥലം, നല്ല കണ്ണായ സ്ഥലം, നല്ല ഹൈറ്റുള്ള സ്ഥലം. അവിടെ രണ്ടു നില വീട് വെച്ചാൽ സൂക്ഷിക്കണം, സൂക്ഷിക്കണം, ഡേഞ്ചറാ, ഡേഞ്ചറാ.
ജിതിനോ? ജിതിനോ? ആ അത് അച്ഛനെ അറിയാം, കണ്ടോ?
ആ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്.
എനിക്കും ബാലുവിനും ആ സ്ഥലത്തിന് നോട്ടുള്ള കാര്യം ശ്രീരാജേട്ടന് അറിയേയില്ല.
അമ്മയ്ക്കല്ലേ അമ്മയുടെ ആങ്ങളയുടെ ഇഷ്ടമാണുള്ളത്.
പറഞ്ഞോളാം അച്ഛൻ്റെ അടുത്ത്.
എനിക്ക് പറയാൻ പറ്റില്ലെന്നല്ലല്ലോ ഞാനിപ്പോ പറഞ്ഞ. ഞാൻ പറഞ്ഞോളാന്നല്ലേ പറഞ്ഞേ, പിന്നെന്താ കുഴപ്പം?
അമ്മ അച്ഛൻ്റെ അടുത്ത് പറയുമ്പളേ
നമ്മളെ പടവലത്തെ ചാലിന്റെ കരയിലെ സ്ഥലം
ആ പടവലത്തെ ഓ രാവിലെ മോന് തുടങ്ങി പടവലത്തെ ചാടി.
അച്ഛനും അമ്മയ്ക്ക് അത് ആർക്കു വേണമെങ്കിലും എഴുതി കൊടുക്കാം.
അതും ശരിയാ. പാറുവേ,
പാരു ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല കേട്ടോ.
ബാലുവിനൊരു വസ്തു വേണ്ടടാ, ബാലുള്ളതൊക്കെ നേറ്റിങ്ങനെ.
നേരത്തെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നേ?
അച്ഛാ.
അച്ഛാ, അച്ഛന്റെ വിഷമം മാറിയില്ല അല്ലേ?
വിഷമോ? ആർക്ക് വിഷമം?
നുള്ളച്ചാ.
വിശ്വസിക്കാൻ പറ്റില്ല, കൊച്ചിന് പോലും വിശ്വസിക്കാൻ പറ്റില്ല.